മൂന്ന് വാർഡും പിടിച്ചെടുക്കും, ബ്ലോക്കും പിടിച്ചെടുക്കും, ജില്ലയും പിടിച്ചെടുക്കും.
മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും കൂടുതൽ വോട്ടേഴ്സുള്ള ഒരു സ്ഥലമാണ് ഇക്കാനഗർ, എം ജി നഗർ, ലക്ഷം നഗർ, ന്യൂ നഗർ. ഇവിടങ്ങളിൽ മത്സരിക്കുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥികളായ പേരെങ്ങനെയാണ്?
മറിയം ബീവി നാഗരാജ്.
മഞ്ജു മണികണ്ഠൻ,
മേരി തോമസ്.
എങ്ങനെയുണ്ട് ഈ പ്രാവശ്യം വിജയിക്കോ?
വിജയിക്കും. ഇത് ഞങ്ങളുടെ പതിനഞ്ച് കൊല്ലം ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റാണ്. ഞങ്ങൾ ഈ കൊല്ലം ഞങ്ങൾ ഈ വാർഡ് പിടിച്ചെടുക്കും. അതിന് യാതൊരു മാറ്റമില്ല. ഞങ്ങൾക്ക് എല്ലാവരും സപ്പോർട്ടുണ്ട്. മക്കൾക്ക് ഞങ്ങൾ എന്തൊക്കെ ചെയ്യണോ, പഞ്ചായത്ത് എന്ത് അനുകൂലമോ എല്ലാ മക്കൾക്ക് വേണ്ടി ചെയ്യും. ജനങ്ങളുടെ ഒപ്പം ഞങ്ങൾ കൂടെ നിന്ന് എല്ലാ കാര്യം ചെയ്യും.
നിലവിൽ ഈ വോട്ടൊക്കെ ചോദിച്ച് ഇവിടെ ആൾക്കാരടുത്ത് പോകുമ്പോൾ എങ്ങനെയുണ്ട് ഒരു സ്വീകാര്യത?
നല്ല സപ്പോർട്ടുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങൾ ജയിക്കും. സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ആൾക്കാർ, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഈ ജയിച്ചു വന്ന എന്ത് ചെയ്യാനാണ്, ഈ നാടിനു വേണ്ടി എന്ത് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്?
എല്ലാ മക്കൾക്കും എന്ത് അനുകൂലം ഉണ്ടോ, എല്ലാ മക്കൾക്കും എന്തൊക്കെ ചെയ്യണം എല്ലാം ചെയ്തു കൊടുക്കും. അവരുടെ വീട്ടിൽ ഒരാൾ ഞങ്ങൾ ഒപ്പം നിൽക്കും.
എന്താണ് പേര്?
മഞ്ജു മണികണ്ഠൻ.
ഏത് വാർഡിലാണ് നിൽക്കുന്നത്?
எட்டாம் வார்டு லட்சம் நகர், எம்ஜி நகர், ராஜீவ் நகர் மூணு சேர்ந்து லட்சம் நகர் ஆயிருக்கு. அவங்களுக்கு எல்லாம் நல்லது செஞ்சு கொடுப்போம். நாங்கள் போன ஃபீல்டில் குடி தண்ணி, வழி, அப்புறம் கரண்டு, இது மூணுமே செஞ்சு கொடுப்போம். எல்லார் பக்கத்தில் இருந்து நல்ல சப்போர்ட் இருக்குது எங்களுக்கு. குறிப்பாக எம்ஜி நகருக்கும் ரா ராஜீவ்காந்தி நகருக்கும் பட்டயம் இல்லாமல் இருக்குது. எங்கள் ஆட்சி அமையும் போது, யூடிஎஃப் ஆட்சி அமையும் போது நாங்கள் பட்டயம் வாங்கி கொடுப்போம் எல்லாருக்கும்.
ஒரு புதுசாக ஒரு வார்டு உருவாக்கப்பட்டிருக்கு. அப்போ அந்த வார்டில் புதுசாக மത്സരിக்கிறீங்க. இதுக்கு முன்னாடி மത്സരിച്ചதிല്ലല്ലേ?
இல்லை இல்லை, First time.
ஃபர்ஸ்ட் டைம் இறங்குறீங்க. அதான் அந்த டென்ஷன்லாம் முகத்தில் தெரியுதுல்ல. அப்போ எப்படி இருக்கு சப்போர்ட் எல்லாம் மக்களுக்கு?
ஆமாம், நல்லா இருக்கு. எல்லாருமே எல்லாரும் சப்போர்ட் பண்ணுறாங்க. ஜெயிப்போம், நூறு சதமானம் ஜெயிப்போம்.
ஜெயிப்பீங்க.
ம்
ஜெயிச்சு வந்தால் என்னெல்லாம் இந்த என்னெல்லாம் செய்ய ஃபஸ்ட்டு என்ன என்ன கடமை செய்வீங்க?
ஃபஸ்ட்டு அவங்களுக்கு குடி தண்ணி, நடப்பாதை, லைட்டு, அப்புறம் அங்கே உள்ளவங்களுக்கு பட்டயம் வாங்கி கொடுக்கணும். எங்கள் ஆட்சி அமையணும், பஞ்சாயத்தில் அமையும் போது இது எல்லாமே நாங்கள் செஞ்சு கொடுப்போம்.
ഏത് വാർഡാണ് മത്സരിക്കുന്നത്?
ഞാൻ ഒമ്പതാം വാർഡിൽ മേരി തോമസാണ്. ഞാൻ അതേപോലെ കറണ്ട് ഇല്ലയെന്ന് പറഞ്ഞു, തെരു ലൈറ്റ് ഇല്ലയെന്ന് പറഞ്ഞു. അവർക്കെല്ലാം ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചെയ്ത് കൊടുക്കും. അതേപോലെ വെള്ളം ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ട്, വെള്ളം ഞാൻ ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് അവരുടെ അടുത്ത്.
ഈ മത്സരിക്കുന്ന വാർഡ് മുമ്പ് എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു.
അതെ,
അപ്പോൾ നിലവിൽ പാർട്ടി വലിയൊരു ദൗത്യം തന്നിരിക്കുന്നു, ആ സീറ്റ് എങ്ങനെയെങ്കിലും വിജയിക്കണമെന്നൊക്കെ. അപ്പോൾ എങ്ങനെയാണ് ഈ പ്രചരണ പരിപാടികളൊക്കെ?
എനിക്ക് ഇഷ്ടമുണ്ട്, ഞാൻ നിൽക്കുന്നുണ്ട്, ഞാൻ ജയിക്കുന്നു, എനിക്കൊരു ഉറുതിയുണ്ട്.
നാട്ടുകാരടുത്ത് പോകുമ്പോൾ ഈ വോട്ടൊക്കെ ചോദിച്ചു പോകുമ്പോൾ എങ്ങനെയുണ്ട് അവരെന്നാ പറയണേ?
നല്ല നല്ല ഇതാ പറയുന്നത്, അവരൊക്കെ നല്ലതാ പറയുന്നത് എനിക്ക്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ മൂന്ന് പേരും ഈ ഇവിടെ യു ഡി എഫിന്റെ കൊടി നാട്ടുമെന്നാണ് പറയുന്നത്.
ആ, പിടിച്ചെടുക്കും.
ഏഹ്
മൂന്ന് വാർഡും പിടിച്ചെടുക്കും, ബ്ലോക്കും പിടിച്ചെടുക്കും, ജില്ലയും പിടിച്ചെടുക്കും.
അതെ,
അപ്പോൾ അത്രയും വിശ്വാസമുണ്ട്.
ഉറപ്പ് വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്.
പ്രവർത്തനങ്ങളൊക്കെ എവിടെ വരെയായി എല്ലാവരുടെയും പ്രചരണമൊക്കെ?
എല്ലാവരും നല്ലോണം പോകുന്നുണ്ട്. ഇനിയും ഞങ്ങൾ പോകും, ഉറപ്പായിട്ട് പിടിച്ചെടുക്കും.
ഏതായാലും മൂന്ന് വാർഡുകളും മൂന്ന് വാർഡുകളും തീർച്ചയായിട്ടും യു ഡി എഫ് കോട്ട തന്നെ കോട്ട തന്നെ നേടിയെടുക്കും എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഏതായാലും അത്തരത്തിലൊരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഏതായാലും എല്ലാവിധ ആത്മവിശ്വാസത്തിനും ആശംസകൾ നേർന്നുകൊള്ളുന്നു. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം Bineesh Antony, Kerala vision news, Idukki.